എത്ര പറഞ്ഞിട്ടും പാത്തു നമ്മളെ കൂടെ വന്നിട്ടില്ലല്ലോ.
ഓള് പാറുക്കുട്ടിന്റെ കൂടെ നിൽക്കാണെന്നല്ലേ പറഞ്ഞത്.
ഓൾ അവിടെ നിൽക്കണേനൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ മക്കള് മാത്രമുള്ളോർത്ത് ഓളെ നിർത്തിപ്പോരാൻ എനിക്കൊരു ബേജാറ്.
എന്താ ബീവി നീ പറയുന്നേ? അനക്ക് പാത്തുവിനെ കൂട്ടണമെന്നുണ്ടേനോ?
അതൊന്നല്ല സുഭദ്രാമേ, ഓളെ കാണാതായതിനു ശേഷം പിന്നെ എവിടെങ്കിലും ഓളെ നിർത്തിപ്പോരാന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ബേജാറാ.
അത് തന്നെയാടി എന്റെ പ്രശ്നം. പാറുക്കുട്ടിനെ ഒറ്റക്കാക്കി അവിടെ വന്നാൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇപ്പൊ എങ്ങനെങ്കിലും ഒന്ന് വീടെത്തി തിരിച്ചങ്ങോട്ട് ഹോസ്പിറ്റലിൽ എത്തിയാൽ മതി എനിക്ക്. ഓക്കെന്തോ ഒരു അപകടം വരുന്ന പോലെ എനിക്ക് തോന്നണേ.
ഇത് സുഭദ്രാമേ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ.
നിങ്ങൾ രണ്ടാളും കണക്കാ. നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ രണ്ടു ദിവസം കൂടി ലീവ് എടുത്ത് അവിടെ നിന്നോളാന്ന്. അപ്പോ നിങ്ങൾക്ക് ഇന്നെ വീട്ടിൽ പറഞ്ഞേക്കാൻ വലിയ തിരക്ക്. നിങ്ങൾ പറഞ്ഞിട്ട് തന്നെയല്ലേ നമ്മൾ മൂന്നാളും കൂടി ഇങ്ങോട്ട് പോകുന്നത്. ഇനി വേഗം തന്നെ അങ്ങോട്ട് തിരിച്ചു പോവാ, അല്ലാതെ ഇപ്പൊ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ബസ് ഇപ്പൊ അങ്ങോട്ടേക്ക് വേഗം എത്തും. തിരിച്ച് നിങ്ങൾ വേഗം പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാ. എനിക്ക് ഓഫീസിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളി വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ലീവ് എടുക്കാൻ കഴിയാത്തോണ്ടാ ഞാനിങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് ആഗ്രഹമുണ്ട് അവിടെ തന്നെ നിൽക്കാൻ, പക്ഷെ എന്താ ചെയ്യുക, ഇനി ലീവ് കിട്ടൂലെന്നാ തോന്നുന്നത്.
അന്നോട് ഞാൻ ആദ്യം പറഞ്ഞില്ല ജബ്ബാറെ ഈ പൊയ്ക്കോന്ന്. ഇപ്പൊ പാറുക്കുട്ടിന്റെ കാര്യം നോക്കാൻ ഞാനുണ്ടല്ലോ അവിടെ. ഈ ചെയ്തു തന്ന ഉപകാരമൊന്നും ഒരിക്കലും മറക്കാൻ പറ്റൂല.
ഇതൊന്നും ഒരു ഉപകാരമൊന്നല്ല സുഭദ്രാമേ. നിങ്ങൾ പണ്ട് ജബ്ബാർക്കന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തു നോക്കുമ്പോൾ ഇതൊക്കെ എത്രയോ കുറവാ.
അതൊക്കെ പഴയ കാര്യല്ലേ. അന്ന് ചന്ദ്രേട്ടന് വലിയ കാര്യമായിരുന്നു ഇവന്റെ വാപ്പനെ. ഒരു ബടാ ദോസ്തുകളല്ലേനോ. അന്ന് ഇവൻ കുഞ്ഞാ, മരപ്പണിയേനി ഇവന്റെ വാപ്പക്ക്. അനക്കതൊക്കെ ഓർമ്മയുണ്ടടാ?
പിന്നെ നമ്മളെല്ലാവരും അന്ന് മരം പിടിക്കാൻ പോയതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
ആ, അതൊക്കെ ഒരു കാലായിരുന്നു.
അജയനും ഞാനും അല്ലായിരുന്നോ വലിയ കൂട്ട്.
ആ, അനക്കത് ഓർമ്മയുണ്ടല്ലേ. അജയനെ രാവിലെ എണീറ്റാ ജബ്ബാറിനെ കാണണം, അല്ലെങ്കിൽ എന്നെ വലിയ സ്വൈര്യക്കേടാക്കും.
അങ്ങനത്തെ ഓനക്ക് എന്നെപ്പ കണ്ണെടുത്താ കണ്ടൂടാ.
ഓനക്ക് ബുദ്ധിയില്ലടാ ജബ്ബാറെ. പാറുക്കുട്ടി ഉണ്ടായതിനു ശേഷം ഓന്റെ ബുദ്ധിയൊക്കെ മരവിച്ചു പോയി.
ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചന്ദ്രേട്ടൻ മരിച്ചതിന് ശേഷം നമ്മളെ കുടുംബത്തിന്റെ അവസ്ഥ താളം തെറ്റിയില്ലേ. എന്റെ മോനെ ഒരു സ്ഥലത്ത് ഡ്രൈവറായിട്ട് പോകേണ്ടി വന്നില്ലേ.
ഇനി പഴയ കാര്യം പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരയാൻ നിൽക്കണ്ട.
ഇപ്പൊ തന്നെ സുഭദ്രാമ്മ കരയാൻ നിൽക്കുന്നുണ്ട്.
ഇല്ലടാ, ഞാൻ കരയുന്നൊന്നുമില്ല. പണ്ടത്തെ ഓരോ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കോരോ സങ്കടാവും, അത്രേ ഉള്ളൂ. ഇപ്പോ പാറുക്കുട്ടി ജീവിക്കുന്ന രീതി നീ കണ്ടില്ലടാ. അങ്ങനെയൊന്നും ജീവിക്കേണ്ടവളല്ല അവള്. വലിയ കൊട്ടാരത്തിലെ മോളായിരുന്നു അവളുടെ അമ്മ. അജയന്റെ കൂടെ വന്നതിന് ശേഷം അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പ്രിയ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും പോലും അവർക്കറിയില്ല. ഞാനിതുവരെ അവരെയൊന്നും കണ്ടിട്ടില്ല. അജയന്റെ കൂടെ ഇറങ്ങി വന്നതിന് ശേഷം പ്രിയയുടെ ജീവിതം നമ്മളെ കുടിലായിരുന്നില്ലേ. അവൾ പക്ഷേ ഒരിക്കലും അസൗകര്യം പറഞ്ഞിട്ടില്ല. ഒരിക്കലും എന്നോട് ഒരു ഇഷ്ടക്കേട് കാട്ടിയിട്ടുമില്ല. അത്ര വലിയ വീട്ടിലത്തെ കുട്ടിയാണെന്ന് എന്നോട് ഒരിക്കലും ഭാവിച്ചിട്ടില്ല അവള്. അതുകൊണ്ട് അവള് മരിച്ചത് എനിക്ക് ഏറ്റവും വലിയ ഷോക്കായിരുന്നു. എപ്പോഴും ഞാൻ വിചാരിക്കും അവൾക്ക് പകരം ഞാൻ പോയിരുന്നെങ്കിലെന്ന്. പാറുക്കുട്ടിക്ക് ഒരിക്കലും ഈ അവസ്ഥ വരില്ലായിരുന്നു.
ഇനി മതി സുഭദ്രാമേ, ഇനി ഓരോന്ന് പറഞ്ഞ് കരയണ്ട.
മനസ്സിലെ വിഷമമൊന്നും മാറില്ലടാ. എന്തായാലും എൻ്റെ കുട്ടി ആപത്തൊന്നുമില്ലാതെ കിട്ടിയില്ലേ, എനിക്ക് അതന്നെ വലിയ കാര്യം.
അതന്നെ അതന്നെ നമുക്ക് ആശ്വസിക്കാം.
ഇനി ഒരു ആപത്ത് വരാതിരുന്നാൽ മതി, എനിക്ക് അത്രയേ ഉള്ളൂ. ഈ മാസ്കും ഡ്രസ് ഇട്ടപ്പോ ആർക്കെന്നെ മനസ്സിലാവുന്നില്ല. ഇനി എങ്ങനെയെങ്കിലും പാറുക്കുട്ടിയുടെ റൂമിലെത്തണം. എൻ്റെ കയ്യിലുള്ള മരുന്ന് അവളുടെ ശരീരത്തിൽ എത്തുന്നതോടുകൂടി അവളുടെ മരണം നമുക്ക് ഉറപ്പിക്കാം. ഇനി ആരെങ്കിലും ചോദിച്ചാ പുതിയ നേഴ്സാന്നങ്ങ് തട്ടി വിട്ടേക്കാം. ഇതാരാ പുതിയൊരാള്? ഓ, ഇവളിപ്പോ എവിടുന്നാ വന്നത്? നിങ്ങളാരാ? ഇങ്ങനെ ഒരാളെ മുന്നേ കണ്ടിട്ടില്ലല്ലോ ഇവിടെ. ഞാൻ പുതിയ നേഴ്സാ. പുതിയ അപ്പോയിന്റ്മെന്റ് ഒന്നും സാറ് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളോട് പറഞ്ഞില്ലെന്ന് വിചാരിച്ച് ഞാനിവിടെ ഇൻസ്പെക്ഷൻ വന്നതാ. ഇൻസ്പെക്ഷനോ? നിങ്ങൾ വന്നേ, ഡോക്ടറെ നമുക്ക് കണ്ടിട്ട് പോവാം. ദേ കൊച്ചേ, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. നിങ്ങളെ സൗണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ എവിടെയോ കണ്ട പോലെയുണ്ട്. നിങ്ങൾ മുന്നേ ഇവിടെ ചെക്കപ്പിന് വന്നിട്ടുണ്ടോ? ആ, വന്നിട്ടുണ്ട് ഞാൻ. ആ, അതാ കണ്ടേ. എന്നിട്ട് ഇവിടെ നേഴ്സായിട്ട് വരിക? അതല്ല, മുന്നേ ഇവിടെ രോഗികളെ ചെക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന്. അതെപ്പോ? നിങ്ങളെ മുന്നേ ഇവിടെ കണ്ടിട്ടില്ല. പുതിയ അപ്പോയിന്റ്മെന്റിനെ പറ്റി സാറൊന്നും പറഞ്ഞിട്ടില്ല. ആട്ടെ, എന്നാൽ നിങ്ങൾ അപ്പോയിന്റ്മെന്റ് ലെറ്റർ എടുക്ക്. അതൊന്നും നിന്റെ മുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല. എന്റെ മുന്നിൽ കാണിക്കണ്ട, എന്നെ സാറിന്റെ മുന്നിൽ കൊണ്ട് കാണിക്കേ. സാറിന്റെ റൂമിലേക്കോ എന്നാ. ഇവളൊരു തലവേദനയാവുമല്ലോ. എങ്ങനെയാ ഇപ്പൊ ഇവളടുത്ത് രക്ഷപ്പെടുക? ഞാൻ ഞാനങ്ങ് വന്നേക്കാം, നീ നടന്നോ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ വേഗം തന്നെ എൻ്റെ കൂടെ വരണം. ഇങ്ങനെ അറിയാത്ത ആൾക്കാരൊക്കെ എങ്ങനെയാ നേഴ്സായിട്ട് ഇവിടെ കയറ്റുക? അപ്പോയിന്റ്മെന്റ് ലെറ്റർ പോലും ഇല്ല. പിന്നെന്താ ഇവിടെ ഒരു പുതിയ നേഴ്സിന്റെ ആവശ്യമില്ല. അത് ശരി, നിനക്കപ്പം അസൂയ, നിന്റെ ജോലി പോവോന്നുള്ള അസൂയ. ഞാനിവിടെ നാലഞ്ച് വർഷമായി, എൻ്റെ ജോലി ഇവിടുന്ന് പോയില്ലെന്ന് എനിക്കറിയാം. സാർ അങ്ങനെ ഇങ്ങനെയൊന്നും എന്നെ പറഞ്ഞയക്കില്ല. ഇവിടുത്തെ കൊച്ചിന്റെ മുത്തശ്ശനാ, അതായത് ഈ ഹോസ്പിറ്റലിന്റെ ഓണറാ എന്നെ ഇവിടെ കയറ്റിയത്. അതുകൊണ്ട് ആര് വന്നാലും ഞാൻ ഇവിടുന്ന് പോവില്ല. പിന്നെ നിങ്ങൾ നിങ്ങളെനിക്ക് നല്ല സംശയമുണ്ട്. എൻ്റെ അതേ ഡ്രസ്സ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? അല്ലെങ്കിൽ നിങ്ങൾ ഈ മാസ്ക് ഒന്ന് മാറ്റിയേ. മാസ്ക് ഒന്നും എനിക്ക് മാറ്റാൻ പറ്റില്ല. കണ്ടോ കണ്ടോ, അപ്പം തന്നെ എന്തോ കള്ളലക്ഷണമുണ്ട്. എനിക്ക് നല്ല ചുമയുണ്ട്. അത് ശരി, നിങ്ങൾക്ക് രോഗം വെച്ചിട്ടാ നിങ്ങൾ വേറൊരാളെ ചികിത്സിക്കാൻ വരുന്നേ? ആദ്യം നിങ്ങൾ നിങ്ങളുടെ രോഗം പോയി മാറ്റ്. ഇവിടെ ഇങ്ങനെ ഒരു നേഴ്സിന്റെ ആവശ്യം ഇപ്പം ഇല്ല. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം നല്ല കള്ളലക്ഷണം ഉണ്ടെന്ന്. ദേ കൊച്ചേ, എന്നെ നീ ദേഷ്യം പിടിപ്പിക്കാതെ ഒന്ന് പോയേ. ഞാൻ ഇവിടുത്തെ പുതിയ നേഴ്സാ, നിന്നെ എനിക്കത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിങ്ങളിവിടുത്തെ പുതിയ നേഴ്സാണെങ്കിൽ നിങ്ങളുടെ ലെറ്റർ കാണിക്ക്. നിങ്ങളടുത്തൊന്നും കാണിക്കാനില്ല. സാറിന്റെ ക്യാബിനിലേക്ക് ഒട്ട് വരുമില്ല. പിന്നെ എങ്ങനെയാ ഞാൻ വിശ്വസിക്കുക? ഞാൻ പോയിട്ട് രേഷ്മ മേഡത്തോട് ഇത് പറഞ്ഞു കൊടുക്കാൻ പോവാ. അയ്യോ കൊച്ചേ, അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാനിപ്പോ തന്നെ തിരിച്ചു പോയിക്കോളാം. അപ്പോ നിങ്ങൾ ശരിക്കും നേഴ്സല്ലേ? ഞാൻ ശരിക്കും നേഴ്സൊക്കെ തന്നെയാ. എന്റെ ജോലി നഷ്ടപ്പെട്ടിട്ട് കുറച്ചായി. അപ്പൊ ഇവിടെ ജോലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഈ വേഷത്തിൽ വന്നതാ. അത് ശരി, എന്നിട്ട് ഇവിടുത്തെ പുതിയ നേഴ്സാന്ന് പറഞ്ഞ് നടക്കാനാ നിങ്ങളുടെ വിചാരം? കൊച്ചേ, ഒരബദ്ധം പറ്റി പോയതാ, നീ പോയിക്കോ. ഇങ്ങനെ നേഴ്സായിട്ട് കള്ളവേഷം ധരിക്കുന്നത് നിങ്ങളുടെ അടവാ അല്ലേ? നിന്നോടല്ലേ പറഞ്ഞ ഞാൻ ഓൾറെഡി നേഴ്സാണെന്ന്. ഈ മാസ്ക് ധരിക്കുന്നത് തന്നെ നിങ്ങളെ കള്ളലക്ഷണമായിട്ടാ എനിക്ക് തോന്നുന്നത്. ഞാനെന്തായാലും മാഡത്തോടൊന്ന് പോയി പറയട്ടെ. അയ്യോ കൊച്ചേ, നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ. എന്നാ നിങ്ങളുടെ മാസ്ക് മാറ്റ്. മാസ്ക് ഒന്നും മാറ്റാൻ പറ്റില്ല, ഞാൻ തിരിച്ചു പോയിക്കോളാം. നീ ഇപ്പൊ ഇവിടെ ആരോടൊന്നും പറയണ്ട. എന്നാ തിരിച്ചു പോ, ഞാൻ പോവാ. ഞാൻ വരുമ്പോ നിങ്ങൾ ഇനി ഇവിടെ കാണരുത്, ഓക്കെ? പിന്നെ ഞാനിപ്പോ തന്നെ തിരിച്ചു പോവും, പക്ഷെ എന്റെ കാര്യം നടത്തിയിട്ടേ ഞാൻ പോവും. ഇവളെ അങ്ങ് തട്ടിക്കളയണം ശരിക്കും. ആ മരുന്ന് ഇവളെ ശരീരത്തിലാ കയറ്റണ്ടേ, വൃത്തിയായിട്ടവള്.
ശരിക്കും നീ അപ്പോ ഒരു സ്വപ്നജീവിയല്ലേ?
നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. സ്വപ്നങ്ങൾ കാണുമ്പോ എന്ത് സന്തോഷാന്നറിയോ? അതിലെന്റെ അമ്മ കൂടി വരണം. ഹാ, നല്ല സമാധാനം. ഞങ്ങളൊന്നും ഞങ്ങളുടെ അമ്മമാരെ കാണാറില്ലല്ലോ. നിങ്ങൾക്കൊന്നും നിങ്ങളുടെ അമ്മമാരെ വില അറിയാത്തോണ്ടാ.
അവർക്കെന്താ ഇത്ര മാത്രം വില?
ഒരു ദിവസം അവരൊക്കെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയി നോക്കട്ടെ. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അമ്മമാരില്ലാത്ത ഒരു ദിവസത്തെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഞങ്ങളെന്തിനാ അതിനെപ്പറ്റി ആലോചിക്കുന്നേ? അത് ശരിയാ, നിങ്ങൾക്ക് ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഒരവസ്ഥ വരില്ല. വരാതിരിക്കട്ടെ. നീ പറഞ്ഞത് ശരിയാ. ഉമ്മയില്ലാത്തൊരു ജീവിതം എനിക്കിപ്പോ ആലോചിക്കാൻ വയ്യ.
എനിക്കും.
എനിക്കും. കണ്ടോ, അങ്ങനത്തെ ഒരവസ്ഥയെ പറ്റി ഞാൻ പറഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്ക് സങ്കടമായത് കണ്ടോ? അപ്പോ ഇത്രയും കാലം ആ അവസ്ഥയിലൂടെ ജീവിക്കുന്ന എന്നെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആകെ ഒരു സന്തോഷമുള്ളത് സ്വപ്നത്തിലൂടെ മാത്രം കാണുന്ന എന്റെ അമ്മയാ. ആര് വന്നാലും അമ്മയ്ക്ക് തുല്യമാവില്ല. പോറ്റമ്മ എത്ര പെറ്റമ്മ ചെവിഞ്ഞാലും അത് പെറ്റമ്മ ആവില്ല. പിന്നെ എന്റെ പോറ്റമ്മയ്ക്ക് എന്നെയാണെങ്കിൽ തീരെ ഇഷ്ടമല്ല. അപ്പോ എന്റെ സ്വപ്നങ്ങളിൽ ഞാൻ അമ്മയല്ലേ കാണൂ. ആദ്യമായിട്ട് രേവതി അമ്മയാ ഞാൻ അമ്മാന്ന് വിളിച്ചത്. പക്ഷേ ഒരു പ്രാവശ്യം പോലും അമ്മ എന്നെ മോളായിട്ട് കണ്ടിട്ടില്ല. എന്നോട് വെറുപ്പോട് കൂടിയേ സംസാരിച്ചിട്ടുള്ളൂ, ദേഷ്യത്തോട് കൂടിയേ പെരുമാറിയിട്ടുള്ളൂ. നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നേ? നിങ്ങളിപ്പോ എന്നെ സ്വപ്നജീവി എന്ന് പറഞ്ഞ് കളിയാക്കിയില്ലേ? ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാ.
ഇങ്ങനെയൊന്നും പറയല്ലടി.
നിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയാം. ആരോ വരുന്നുണ്ട്.